അല്ലാനെ പേടിയുള്ള ഒരു ഭാര്യ കിട്ടിയവന് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണാടോ ും വേണ്ട ഗ്ലാമറും ഗ്ലാമറൊന്നും വേണ്ട എന്തിനാ ഗ്ലാമർ പാടുള്ള ചെറുപ്പക്കാരാ ഗ്ലാമർ നോക്കല്ലേ ഗ്ലാമർ ഒരിക്കലും നോക്കരുത് പക്ഷേ തുലി കറുത്തതാ ഹൃദയം വെളുത്തതാ അതാ ഒരു സഹോദരം പറഞ്ഞ പുസ്താദ് ഒന്നിവിടെ ഒരു ഉമ്മ വന്നോ എന്നോട് പറഞ്ഞ പുസ്താദെ മകളെ കാണാ പലരും വരുന്നുണ്ട് പക്ഷേ നിറം കറു തിന്റെ പേരിൽ കല്യാണം നടക്കുന്നില്ല ആ പൊന്നു പൊന്നുമെങ്ങൾ ഈ വാലിൻ്റെ സദസ്സിലുണ്ട് ആ പൊന്നു പൊന്നുമോളോട് പറയുന്ന സങ്കടപ്പടല്ലേ സങ്കടപ്പടല്ലേ കറുപ്പിന്റെ വലനിന കറിയാതെട്ടാ കറുപ്പിന്റെ വലവിനെ അറിയാനട്ട പടച്ചവനേ നിറം കരുത്തിന്റെ പേരിലെ ഒറ്റപ്പെടുത്തുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ എടാ പായി പാടുള്ള നിറം കരുത്ത് പോയ ചെറുപ്പക്കാരോട് പറയുകയാണ് എന്തിനാ മോനേ പേടിക്കുന്നത് എന്തിനാ മോനേ പേടിക്കുന്നത് മഹാനായ നബി മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉരിക്ക മസൂദ നബികഗത്തെ കടന്നെന്നുപോ അദാബു ചെറുപ്പക്കാരൻ പള്ളിക്കകത്തിരുന്ന് കരയുകയാ ഒരു പള്ളിക്കകത്തെ സങ്കടത്തോടെ ഇരിക്കുകയാബിതങ്ങൾ ചോദിക്കുന്നു മോനെ എന്തു പറ്റി മോനെ നിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖം കാണുന്നല്ലോ ആ ചെറുപ്പക്കാരൻ നിബിധങ്ങളോടൊന്നും പറഞ്ഞില്ല നിബിധങ്ങൾ ഒരുക്കുന്നു എന്ത് പറ്റി മോനെ ആ സൂളല്ലോ പോകണമെങ്കിൽ ഗ്ലാമർ വേണോ നബിയേ വെളുത്തവര് മാത്രമേ സ്വരകത്തിലേക്ക് പോകുവോ അല്ലാതെ റസൂലിന്റെ കണ്ടനം നിറയുകയാ എന്തേ മോനെ അങ്ങനെ ചോദിച്ചതെൻ്റെ മോനെ യാസൂലല്ലാ നിറം കറുത്തതിൻ്റെ പേരില് ഒരു പെണ്ണുമെന്നെ ഇഷ്ടപ്പെടുന്നില്ല നബിയേ എനിക്ക് പെണ്ണിനെ കെട്ടിച്ച് തരുന്നില്ല നബിയേ എന്തിനാ കരയുന്നതെന്നറിയോ നാളെ സ്വർഗത്തിൽ നിന്നും കറുത്തുപോയതിന്റെ പേരില് അള്ളാഹു എന്നെ പുറത്താക്കുമോ നബിയേ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പറഞ്ഞ മറുപടിയാ ചെറുപ്പക്കാരാ ഗ്ലാമറില്ലാത്ത പെണ്ണേ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടിയുണ്ടെന്നറിയോ മോനേ നാല് റുത്തവര് സ്വർഗത്തിലാണെന്ന് ലബി മുഹമ്മദ് മുസ്തഫാഗ് വലിയ തങ്ങള് പറയുകയാ നാല് കറുത്തവരുണ്ടല്ലോ നാല് കറുത്തവരുണ്ടല്ലോ അവര് സ്വർഗത്തിന്റെ നേതാക്കന്മാരാ ആരാണെന്നറിയോ ആരാണെന്നറിയോ മഹാനായ മഹാനായ ബിലാൽ കറുത്തവനായിരുന്നടാ ചെറുപ്പക്കാരാ

ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേര് സങ്കടപ്പെടുന്ന ചെറുപ്പക്കാരാ സുന്ദരിയായ ഭാര്യ പറയുന്ന നിങ്ങൾ എനിക്ക് ചേർന്നതല്ല കാരണം ഞാൻ വെളുത്തത് നിങ്ങൾ കറുത്തത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ അള്ളാൻ്റെ ഖുർആാനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട് അതിലെ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയോ സൂറത്തുൽ കുമാ ൊരു അധ്യായം കാണാം ലുക്കുമാൻ എന്ന് പറയുന്ന അധ്യായം എടുത്തു നോക്ക് ഒരു വാപ്പ തന്റെ മകന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമുണ്ട് ആ ലുഖുമാൻ ഹക്കീം തങ്ങളുണ്ടല്ലോ കറുത്തവനായിരുന്നടാ ചെറുപ്പക്കാരാ ആ നേതാവാണ് ലുക്കുമാർ ഗ്ലാമറില്ലാതെ സങ്കടപ്പെടുന്ന പായിപ്പാടുള്ള പെണ് ചുമടക്കുന്ന നല്ല വെളുത്ത് ചുമന്നിരിക്കുന്ന ഭർത്താർ കുറ്റപ്പെടുത്തും നിനക്ക് ഗ്ലാമറില്ല പ്രസവിച്ചപ്പൊ നിൻറെ ഗ്ലാമർ പോയി എന്നെ സങ്കടപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അള്ളാഹുബിന്റെ പരിശുദ്ധമായ ആ കാഴാലയം ഉണ്ടല്ലോ ആണെ കാണുമല്ലോ ആ സഫാ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മയായ മഹദി ആയതിരുന്ന പെങ്ങളെ കറുത്തവളായിരുന്നോ ആദര കറുത്തവളായിരുന്നോ പക്ഷേ ഹൃദയം പെങ്ങളെത്താ പെങ്ങളെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് പായ്പാടുള്ള ഏറ്റവും വലിയ ഭാഗ്യമാനാരോ കവലയിൽ ഒരു സെന്റുള്ളവനല്ലടോ വായിപ്പാടുള്ള ഏറ്റവും വലിയ ഭാഗ്യമാര് അവനൊരു ചെറിയ കുടിലാണുള്ളത് വാടക വീടാ ആ വീടിനകത്ത് അല്ലാരെ പേടിയുള്ള المرأة الصالحة സ്വാരികത്തായ ഒരു ഭാര്യ ഉണ്ടോ പടച്ചവനെ വീട്ടിലേക്ക് വീടിന്റെ കാട്ടു നിന്നിട്ട് അവിടെ വിളിച്ച് കയറി തന്റെ ചുമലിൽ കിടക്കുന്ന ശാൽ എടുത്തിട്ട് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഭർത്താവിന്റെ നെറ്റിത്തടം ഉയർത്തിരിക്കുകയാ ഭാര്യ ചൂളിൽ കിടക്കുന്ന ശാൽ എടുത്തിട്ട് ഭർത്താവി ടത്തിൽ വിയർപ്പം തുടച്ചു കൊടുത്തിട്ട് വായിക്കായിരിക്കുന്നു പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം തരുന്ന ഭാര്യയുണ്ടല്ലോ ഇക്കായെന്നല്ലാതെ അവള് വേറെ ഒന്നും വിളിക്കാറില്ല ഭർത്താവിനെ ബഹുമാനിക്കുകയാ ഭർത്താവിനെ ആദരിക്കുകയാ ഭർത്താവ് പറയുന്നതിനപ്പുറവില്ല അള്ളാരെ പേടിച്ച് ജീവിക്കുന്നവര് ഉണ്ടല്ലോ എനിക്ക് മൊബൈല് വേണ്ട വാട്സപ്പ് വേണ്ട യൂട്യൂബ് വേണ്ട ടി വി വേണ്ട സീരിയൽ വേണ്ട എപ്പൊ നോക്കിയാലും അള്ളാഹുവിന്റെ ഖുർആനും തിക്കറുകളുമായി കഴിയുന്ന ഒരു സ്വാരികത്തായ ഭാര്യ ലഭിച്ച വല്ലാത്ത ഭാഗ്യവാനാ ചെറുപ്പക്കാരാ അരിയാർ തങ്ങളുടെ കല്യാണം നടന്നു പൊന്നുമോനെ പ്രിയപ്പെട്ട പെങ്ങളെ ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരമകളുടെ വിവാഹം കഴിഞ്ഞോ അവിടെ നിന്ന് പുതുമണവാട്ടി ഇറങ്ങി പോവുകയാ എവിടേക്കാ പോകുന്നതെന്നറിയോ അരിയാര് കുടുംബ വീട്ടിലാണ് ഉമ്മയുണ്ട് പെങ്ങന്മാരുണ്ട് എല്ലാവരും താമസിക്കുന്ന ഒരു ചെറിയ വീടാണ് ആ വീടിന്റെ ഒരു ഒരു ചെറിയ ചെറിയ യാട് ഈ റൂമിനകത്തേക്കാട് കരളിന്റെ കഷ്ടമായ കടന്നു പോകുന്നത് കൊണ്ടുണ്ടാക്കിയ ചെറിയ റൂമിനകത്ത് അരിയാരതങ്ങളും ഫാത്തിമ എന്ന് പറയുന്ന പുതു മണവാടന്ന് പോവുകയാട് െ മണിറക്കുകടക്കുകയാട് വിവാഹ ജീവിതത്തിലേക്ക് തുടങ്ങുകയാട് ആദ്യ തുടങ്ങുകയാട് ഒരാളിൻറെയും പെണ്ണിന്റെയും ജീവിതത്തിലെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പൂവടിയുന്ന രാത്രിയാ അലിയാരിതങ്ങൾക്ക് വലിയ സന്തോഷമായി പളച്ചവനെ രണ്ടുപേരും മണിയിറക്കുക മണിയിറയുടെ വാതലടച്ചു വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുകയാ അലിയാരിതങ്ങള് സന്തോഷം കൊണ്ട് ുള്ളിച്ചാടുകയാട് കാരണം ഫാത്തിമയെ ലഭിച്ചല്ലോ താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടിയല്ലോ ലോകത്തിലേറ്റുമ്പലിയ ഭാഗ്യഭ ഞാനാണല്ലോ അലിയാരുതങ്ങൾ ബെഡ്റൂമിന്റെ കത്ത് നിൽക്കുമ്പോ ഒരു കരച്ചിലേ കേൾക്കുകയാ മണിയിറക്കുക കരച്ചുകയാ അര് തങ്ങൾ ഓടിച്ചെല്ലും ആരാല്ല കരയുന്നത് മഹതിയായ ഫാത്തിമാരമിയല്ലോ മണിയിറക്കുക ത്തിരുന്ന് കരയുന്നു തങ്ങളേ മണിയിറക്കുക ത്തിരുന്ന് കരയുകയാ അരി ആര് തങ്ങള് ചോദിക്കുന്നു എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ ഞാൻ പാവപ്പെട്ടവനായത് കൊണ്ടാണോ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഫാത്തിമ അരി തങ്ങളോട് ഫാത്തിമ പറയുന്നു നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ എനിക്ക് നിങ്ങളാത്ത ഇഷ്ടമാലിയേ പിന്നെ എന്തിനാ കരയുന്നേ പിന്നെ എന്തിനാ കരയുന്നു പായിപ്പാടുള്ള പെണ്ണേ വളർത്തിയ പുന്നമകള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഈ മണിയിരക്കകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കണച്ചപ്പോ ഈ മണിയിരക്കകത്ത് ഇരുളു വന്നപ്പോ എനിക്ക് വന്നു അലിയേ എനിക്ക് ഓർമ്മ വന്നത് ഈ അലിയേ നീ എന്റെ കൂടെ ഇരിക്കുമ്പോ ഈ ഇത്ര വെടക്കണപ്പണെങ്കില് പള്ളിപ്പറമ്പിൽ എന്തൊരു എന്തൊരിട്ടായിരിക്കും തമ്പുരാന് അലി ആര് തങ്ങളോട് പറഞ്ഞിട്ട് കരയുകയാ കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി പുതിയ പെണ്ണും മണിയിറക്കകത്തിരുന്നിട്ട് കബറിനെ കുറിച്ചു പറയുകയാ കല്യാണം കഴിഞ്ഞ പെണ്ണ് മണിയിറക്കൊക്കെ തിരുന്നിട്ട് ഭർത്താവ് ചോദിച്ച് എന്തിനാ കരയണേ ഇരുട്ട് കണ്ടപ്പോ എനിക്ക് കബർ ഓർമ്മ വന്നെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ തെരുമാറാകട്ടെ അള്ളാഹ് ഈമാൻ മാൻ തെരുമാറാകട്ടെ പലരും ആലയിക്കുന്നുണ്ട് പടച്ചവനെ ഞാനും കെട്ടി ഓർണ്ണത്തിന് വീട്ടിൽ കൊണ്ടുവന്നു ആലോചിക്കാൻ പോലും വയ്യ അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ വീടും കെട്ടി കെട്ട് മണിയിറയിലൊക്കെ പോയല്ലോ ഒരു പ്ലാൻ പാലിടക്ക് പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി എല്ലാവർക്കും ആചാരങ്ങൾ അവിടെ റഹ്മാനായ ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കല്യാണം കടിച്ച് മണിയിറക്കുക പോയിരിക്കുമ്പോൾ പുതിയ പെണ്ണിനോട് പുതിയ പുതിയപ്പോലെ ചോദിക്കും ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒന്നുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒരു പെണ്ണ് സിനിമയ്ക്ക് പോയിട്ടുണ്ട് കറങ്ങാൻ പോയിട്ടുണ്ട് ബീച്ചിൽ പോയിട്ടുണ്ട് എനിക്കൊരു മൂന്നാല് ഉണ്ടായിരുന്നു നിനക്കോടി പുതിയ പെണ്ണിനോട് ചോദിക്കാം നിനക്കോ അവൾ അങ്ങോട്ട് എണ്ണാൻ തുടങ്ങി എനിക്ക് ആറാം ക്ലാസ്സിൽ എണ്ണം ഉണ്ടായിരുന്നു ഇതാ നമ്മുടെ അവസ്ഥ ഇന്ന് നമ്മുടെ അവസ്ഥ ഇതാ എന്നാൽ ഈ മകള് പറയ എനിക്ക് കബർ ഓർമ്മ വന്നിട്ട കരയണേ അലിയാരി തങ്ങൾ ആണ അലിയാരി തങ്ങള് പറഞ്ഞു ഫാത്തിമ ഇതാണോ വള ഇന്ന് രാത്രി പറയണ്ടേ നീ ഇതാണോ പറയണ്ട ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാ ഇന്ന് നമ്മുടെ മണിയറയാ അലിയാരി തങ്ങളോട് ഫാത്തിമ ബി ഫാത്തിമ ബിയോട് പറയുന്നു ഇത് പറയേണ്ട സമയമാണിത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ പൂവടിയുന്ന രാത്രി എപ്പോഴാണോ നീ ഖബറിനെ കുറിച്ച് പറയാ നമ്മുടെ മണിയറയല്ലേ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ ഫാത്തിമ പറഞ്ഞു അലീയെ മണിയറ ഇവിടെ അല്ല മണിയറ ഒരുക്കേണ്ടത് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല പായിപ്പാട് പള്ളിയുടെ കബർദാനിൽ പോയി കിടക്കുന്ന ഒന്നാമത്തെ രാത്രി അവിടെയാണ് മണിയറ ഒരുക്കേണ്ടത് അള്ളാഹു ഭാഗ്യം വാഗീന്ദരുമാറാകട്ടെ അവിടെയാണോ ഒരുക്കേണ്ടത് ഇതെങ്ങനല്ല കല്യാണത്തിന് വന്ന് കുറച്ച് ലൈറ്റും ബൾബും കുറച്ച് പൂക്കളും കെട്ടി എല്ലാം പോവും പക്ഷെ മണിയിറ ഒരുക്കേണ്ടത് പായിപ്പാട് പള്ളികട കബറുദാനിൽ നിന്നെ കൊണ്ടുവന്ന് മലത്തി കടത്തുമ്പോ മുൻകറും നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ കബറിനകത്ത് വന്നിട്ട് പറയണം ലം കനൗമത്തിൽ പുതിയ അപ്പള ഉറങ്ങണ പോലെ ഉറങ്ങിക്കോ പുതിയ പെണ്ണ് ഉറങ്ങുന്നത് പോലെ ഇതിനകത്ത് ഉറങ്ങിക്കോ അതിനൊരു പ്രയോഗമുണ്ട് കാരണം എന്തേ ഞാൻ മനസ്സിലാക്കുന്നത് കല്യാണം കഴിഞ്ഞ് പുതിയപ്പിളയും പുതിയ പെണ്ണും കിടന്നുറങ്ങുന്ന റൂമിലേക്ക് കുട്ടികളെ പോലും വിടൂല ഇനി വരെ ശല്യപ്പെടുത്തല്ലേ അവരെ ശല്യപ്പെടുത്തല്ലേ ആരെയും വിടൂല കാരണം എന്തേ അത് അവരുടെ മണിയറയാ ഇതുപോലെ മലക്കുകൾ പറയുകയാ ഇതിനകത്ത് കടന്ന് പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ കയ്യാമത്ത് നാൾ വരെ ഉറങ്ങ് അവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്ന് മഹതിയായ ഫാത്തിമാ ബി പറ അള്ളാഹു താലാന അള്ളാഹു നമുക്ക് ഒരുക്കാം ഭാഗ്യം തെരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അലിയാർ തങ്ങൾക്ക് ആകെ ഉള്ളത് എന്തെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഡബിൾ കോട്ട് കട്ടിലില്ല വലിയ ബെഡ്റൂം ഇല്ല അതിനകത്ത് അലങ്കരിക്കുന്ന ലൈറ്റുകളില്ല ഫാത്തിമ ബീപർയുടെ വീടിനകത്ത് കടന്നുറങ്ങിയത് ഒരാടിന്റെ തോലുണ്ടായിരുന്നു ഒരാടിന്റെ തോൽ ഉണ്ടായിരുന്നു ഈ തോല് വിരിക്കും രാത്രി ഈ തോല് വിരിച്ചിട്ട് ഈ തോലിൻ്റെ മുകളിലാ ഫാത്തിമയും അലിയാരി തങ്ങളും കിടക്കണേ മാർബിളില്ല ഗ്രാനൈറ്റ് ഇല്ല തേച്ചട്ടില്ല ഒന്നുമില്ല കല്ലിന്റെ മുകളിൽ ഫാത്തിമ ബി ചരിത്രം പറയുന്നുണ്ട് എഴുന്നേക്കുമ്പോൾ അടയാളുണ്ടെന്ന് ഒരാടിന്റെ തോലെടുത്ത് വിരിച്ചിട്ടിട്ട് ഭാര്യയും ഭർത്താവും അതിന്റെ മുകളിൽ കിടക്കും രാവിലെ എഴുന്നേറ്റ ഇതെടുത്ത് കൊടഞ്ഞിട്ട് പൊട്ടകത്തിന്റെ മുൻപി കൊണ്ടുവെച്ചിട്ട് കുതിരയുടെ മുൻപി കൊണ്ടുവെച്ചിട്ട് തീറ്റയും വെള്ളം ഇട്ട് കൊടുക്കും അല്ലാഹു ആലം അല്ലാഹു നമുക്ക് ഈമാൻ തരമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് ഒരു നന്മ പറഞ്ഞുതരാം ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് പ്രയോജനമുള്ള രാത്രിയാകാൻ എന്റെ പ്രിയപ്പെട്ടവരെ ആരാണ് പറഞ്ഞു തരുന്നത് മഹാനായ സയ്യിദുനാ അലിയുബ്നു അബീ 탈ിബ് റളിയല്ലാഹു തആല അഹു മഹാനപ്പെട്ടവർകൊണ്ട് നിവേദനം ചെയ്യുകയാണ് അന്ന ഫാത്തിമത്തു ബിൻത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ ും അവിടെ ജീവിക്കുകയാണ് അവരുടെ കുടുംബ ജീവിതത്തെ കുറിച്ച് നമ്മൾ അവരുടെ കുടുംബ ജീവിതത്തെ കുറിച്ച് നമ്മൾ വല്ലാത്ത കഷ്ടപ്പാടാ ഒരുപാട് സമ്പത്തുള്ളവനല്ലോ ആദ്യമൊക്കെ പടച്ചവനെ പുല്ല് കെട്ടിയിട്ട് ഒട്ടകമുള്ള വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തെട്ട് കെട്ടുന്ന പൈസ കൊണ്ട് ജീവിച്ച പാവപ്പെട്ടവരാ പടച്ചവനെ അരിയാരുതങ്ങള് അവസാനമുള്ള തിനും കറി വെക്കുന്നതിനും തുണികഴുകുന്നതിനും വീട് തൂക്കുന്നതിനും പെണ്ണുങ്ങൾ ഉണ്ടല്ലോ പരാതി പറയുന്ന പെണ്ണുങ്ങൾ ഉണ്ടല്ലോ

നാല് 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 പെണ്ണുങ്ങൾ പറഞ്ഞ നായികമാര് പെണ്ണുങ്ങളാണ് നിങ്ങളുടെ നേതാക്കന്മാര് നാല് പെട്ട ഒരു പെണ്ണാണ് പറഞ്ഞവനെ ആട്ടുകല്ല് കൊണ്ട് അരിപിടിച്ച് അരിപിടിച്ച് ആ

ഒരു ഒരു വയസ്സിന്റെ വയസ്സിന്റെ വ്യത്യാസം ഫാത്തിമയുടെ ഹുസൈൻ പേർക്കും വ്യത്യാസമേ ഉള്ളൂ ഈ തൊട്ടിലിൽ സമയമില്ല സമയമില്ല ഫാത്തിമ എന്ത് ചെയ്യുമെന്നറിയോ ആ കാലിൽ ഒരു കയർ കെട്ടിയിട്ട് മാവ് പൊടിക്കുമ്പോ കെട്ടിയിട്ട് മക്കളെ നിങ്ങൾക്ക് വായിച്ചു നോക്കാ ഇത് ഇത് കഥയല്ല കഥയല്ല കുടുംബ ജീവിതമാണ് പറയുന്നത് തുടച്ചവനെ മാവ് പൊടിച്ചു പൊടിച്ച് കൈ പൊട്ടിയിരിക്കുകയാ ാണ് അറിയാർ ഞങ്ങളോട് സങ്കടം പറഞ്ഞപ്പോളാ ഭർത്താവിനെ കൈ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു എന്റെ കൈപൊട്ടി വല്ലാത്ത പ്രയാസമാരി പാത്തിമയെ കണ്ടപ്പോ അറിയാർ തങ്ങൾ പറഞ്ഞു പാത്തിമാ വീട്ടിൽ ചെന്നിട്ട് വാപ്പയോട് പറ ഒരു അടിമയെ തരാൻ ഒരുപാട് ടിമയെ വാപ്പ നിനക്കൊരു അടിമയെ തന്നാൽ വീട്ടിലെ ജോലികൾ ചെയ്യിപ്പിക്കാമല്ലോ നിനക്കൊരു സഹായമാകുമല്ലോ അതുകൊണ്ട് നീ ചെന്നിട്ടിന് വിധങ്ങളോടൊരടിമയ ചോദിക്കൂർ അങ്ങനെ വാതിമിന്റെ റസൂല പിതാവിനെ കാണാൻ പോകുകയാ

தரா பறையடுடிமையை தரா பறையடு மாத்திம சங்கடப்பட்டு கொண்டு

ama vandırım ne <Sessizlik> കൈപൊട്ടിയിരിക്കുകയാണ് അവിടത്തെ ജോലി ജോലി ചെയ്ത് ചെയ്ത് അതാ കല്ല് പൊട്ടിയിരിക്കുകയാണ് സങ്കടപ്പെട്ടുകൊണ്ടാണ് വന്നത് എനിക്ക് എനിക്ക് സഹിച്ചില്ല സഹിച്ചില്ല അവസ്ഥ കണ്ടിട്ട് പ്രവാചകനോട് ആയിഷാ റളിയല്ലാഹു ുംഹിച്ചില്ലോട്യിഷാറ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ രാത്രിയിൽ പ്രവാചകൻ തന്റെ മകളുടെ വീട്ടിലെ ഏക്കോ പാതിരാത്രി കടന്നുtellukayaadu nabi thangal aa raathriyil thannga poyedo onnoola sangadam aanallo allahuvinte prabhadagan sallallahu alaihi wasallama thangalu fatima habibida veettil thanna raathri avadannu vilikkukayaa rendu veeru urangaan kadannu rendu veeru urangaan kadannu fatima bibi radhiyallahu taala an avadannu vaadaru thannu allahuvinte prabhadagan kadannu tellumboo aliyaari thangale kadakkukayaadu nabi പറഞ്ഞു അവിടെ എന്നിട്ടും ഭാര്യയും ഭർത്താവിനോടും മകളുടെ കൈ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ നിങ്ങളുടെ പുറത്ത് വാഴുകൾ കാമന്ന വാപ്പമാരെ പെൺമക്കളുള്ള ഉപ്പിക്കേണ്ടതാണ് വീട്ടിലെ പല പ്രയാസങ്ങളും കാണും കച്ചപ്പാടിന്റെ കഥ പറയും നിന്റെ മരുമകൻ സമ്പന്നനാകണമെന്നില്ല അവന് പാവപ്പെട്ടവനാക ഒരുപാട് പ്രയാസങ്ങൾ പക്ഷേ മക്കളെ വീട്ടിൽ വന്ന് അവരുടെ ചെറുപ്പകാലമാണ് അവർക്ക് പക്കത കുറവാട് അവര് പലതും നിന്റെ അടുക്കൽ വന്ന് പറയുമ്പോ ഒരു എങ്ങനെയാകണമെന്നറിയോ രണ്ട് കൈയും മകളുടെ കൈ റസൂൽ പറഞ്ഞു മകളായ നിനക്ക് ഫാത്തിമാനക്കരുന്ന പൊതിഫലം എന്താണെന്നറിയുമോ നിന്റെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം കൊടുത്താൽ ും നിന്റെ മക്കും ഭാവിന് പെണ്ണിന് കൊടുക്കും പ്രതിഫലം എന്താണ് വെച്ചു കൊടുക്കുന്ന കൊടുക്കുന്ന പ്രതിഫലം എന്താണ് ഭർത്താവിന്റെ തലയിൽ എണ്ണ തേക്കുന്ന പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് മക്കൾക്ക് പാല് കൊടുക്കുന്ന ഉമ്മയ്ക്ക് പടച്ചുറപ്പ് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് അടുക്കളയിൽ പൂട്ടി കിട്ടിരിക്കുകയാണ് എന്ന സങ്കടം പറയുന്ന യുവത്വമേ നിനക്കറിയുമോ ിന്റെ ചുവട്ടിൽ കിടന്നിട്ട് പടച്ചവനെ ജോലി ചെയ്യുമ്പോ ശരീരം വിയർക്കുമല്ലോ ഇട്ടിരിക്കുന്ന മാസികയിലൂടെ ഇട്ടിലിരിക്കുന്ന ചുരിദാറിന്റെ ഉള്ളിലൂടെ വിയർപ്പു തുള്ളി ഒഴുകുന്ന പിങ്ങൾ ോ അതിന്റെ പ്രതിഫലം എന്താണെന്ന് അറിയുമോ മക്കൾക്കും അടുപ്പിന്റെ ചുവട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ വിയർത്തു ഒരു തുള്ളി വിയർപ്പ് തടമീണ നരകത്തിൽ നിന്ന് രക്ഷയാവുമാ

ചിരിക്കടോ കണ്ടവന്റെ മുഖത്തു നോക്കി ചിരിക്കുന്നില്ല കണ്ടവന്റെ ഭാര്യടെ മുഖത്തു നോക്കി ചിരിക്കുന്നില്ല എൽവിൽ നിന്ന് വാദ കഴിഞ്ഞ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിന്റെ പ്രിയപ്പെട്ട ഭാര്യടെ മുഖത്തു നോക്കി ഒന്ന് ചിരിക്കാമറ്റുവോ പെങ്ങളെ നിനക്കും മടിയാ മോളെ വാതാവിന്റെ മുഖത്തു നോക്കി കെട്ട ചിരിക്കാം നിനക്കും മടിയാ എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങന ചിരിക്കണം പെങ്ങളെ വാതാവിന്റെ മുഖത്തു നോക്കി കെട്ട് പരിഗസിക്കലല്ല കളിയാക്കലല്ല

പ്രയോജനം ചെയ്യുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെയോ സ്വർഗത്തിലേക്ക് കടന്നു പോകാറ് പോകാ നിനക്ക് ഞാനൊരു നന്മ പറഞ്ഞു തരട്ടെയോ പതിമാ അരിയാര് നിങ്ങൾ അടുത്തിരിക്കുന്നുണ്ട് പറഞ്ഞു പറഞ്ഞതാ വാപ്പാ ില് കഷ്ടപ്പെട്ട് കൈപൊട്ടിയിരുന്ന പൊന്നമോള് പരാതി പറഞ്ഞപ്പോ അടിമയെ ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത നന്മ എന്തെന്നറിയുവോ അടിമയെ കിട്ടുന്നതിനേക്കാൾ നിനക്ക് പ്രയോജനമുള്ള സ്വർഗത്തിലേക്ക് കിടന്നു പോകാൻ കഴിയുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെയോ പറഞ്ഞു വിധങ്ങൾ പറഞ്ഞു കൊടുത്തു പതിമാ കിടന്നുറങ്ങുന്നതിന് മുമ്പ് Kaba <laughs> Kaba ന പ്രാവിസം സുബ്ഹാന അല്ലാഹ് 33 പ്രാവിസം അൽഹംദുലില്ലാ 33 പ്രാവിസം അല്ലാഹു അക്ബർ ഇന്നു ഫാ ഫാത്തിമ അത് നിനക്ക് പ്രയോജനമുണ്ടോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോൾ തങ്ങളെ അലിയാർ തങ്ങളെ പറയുകയാ ഫമാ തറക്തഹാ ബഅദ സമിഅതുഹാ മിൻ റസൂൽ അന്ന് നബി നിധങ്ങളിതു പറഞ്ഞതിന് ശേഷം റസൂലം രാത്രി ആ വിരിപ്പിനി പിരിച്ചിച്ചിട്ട് നബിതങ്ങളെ പറഞ്ഞതിനു ശേഷം മരിക്കുന്ന കാലം വരെ ആ മുടക്കിയട്ടില്ല സഹാബാ മരിക്കുന്ന കാലം വരെ അലിയാർ തങ്ങളെ മുടക്കിയട്ടില്ല ഫാത്തിമ ബീവിയെ മുടക്കിയട്ടില്ല അല്ലാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു ഇന്നഹും കാനൂ യസാരിയോന ഫിൽ ഖൈറ പറഞ്ഞു കൊടുത്തു ഫാത്തിമ മുമ്പ് പ്രാവശ്യം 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 ഇത് ഇത് നീ പറ നിനക്ക് പ്രയോജനമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ